അച്ഛാ,
എന്തേ?
ഞാനേ സംശയം ചോദിക്കാൻ വന്നതാ.
ആ, എന്താണ്?
ഞാൻ ഇൻസ്റ്റ നോക്കിയപ്പോഴും യൂട്യൂബ് നോക്കിയപ്പോ ഒക്കെ ഈ അഞ്ചാം തലമുറ വിമാനം കണ്ടപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയി നോക്കി തോന്നി. എന്നിട്ട് ഞാൻ എല്ലാ സ്ഥലത്തും സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ ശരിക്കും അത്?
നീ ഞങ്ങളെയൊക്കെ എന്നെയൊക്കെ വലിയ ഇടയ്ക്കിടയ്ക്ക് വലിയ ഗംഭീരമായിട്ട് കളിയാക്കുമല്ലോ. ഇത് ഞങ്ങളുടെ ജനറേഷൻ അല്ല, നിങ്ങളുടെ ജനറേഷൻ.
ഓ
ഞങ്ങളുടെ ജനറേഷൻ കുറേ അഡ്വാൻസ്ഡ് ആണ്, നിങ്ങളുടെ ജനറേഷൻ അത് മനസ്സിലാവില്ല എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ഞങ്ങളെയൊക്കെ കളിയാക്കാറുള്ളതല്ലേ? ആ നിങ്ങൾക്ക് ഈ ജനറേഷൻ എന്താണെന്ന് മനസ്സിലാവില്ലേ? ഈ ജനറേഷൻ എന്ന് പറയുന്ന സാധനമേ ഈ മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ജനറേഷൻസ് ഉണ്ട്.
ഉം. പിന്നെ
ആ ഉണ്ട്. നീ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഫോണ് ഏത് ജനറേഷനാ? ഏത് ജിയാ?
Five G
Five G. എന്താ ഈ ജി?
ജനറേഷനാ.
ജനറേഷൻ.
പിന്നെ
ഫൈവ് ജി എന്ന് പറഞ്ഞാൽ ഫിഫ്ത്ത് ജനറേഷൻ എന്നാണ് അർത്ഥം. അതായത് പണ്ടത്തെ ഫോൺ, അച്ഛൻ ഉപയോഗിച്ചിരുന്ന പണ്ടത്തെ ഫോണൊക്കെ നീ കണ്ടിട്ടില്ലേ?
ഉണ്ട്.
എന്താണ് ചെറിയ ഫോണ്, അതിൻ്റെ അകത്ത് എഫ് ബി നോക്കാൻ പറ്റുമോ?
ഇല്ല.
യൂട്യൂബ് നോക്കാൻ പറ്റുമോ? കാര്യം അത് അന്നത്തെ ജനറേഷനാണ്. എന്നാൽ ഇന്നത്തെ ജനറേഷനിൽ ഇതൊക്കെ പറ്റും. അതായത് ഓരോ ടെക്നോളജി മനുഷ്യർക്കായാലും ശരി, സാഹിത്യത്തിലായാലും ശരി, ടെക്നോളജിയിലായാലും ശരി, ജനറേഷൻസ് മാറുന്നതിനനുസരിച്ച് അതിൻ്റെ അകത്ത് പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും.
പോയി.
അതാണ് എല്ലാ ടെക്നോളജിയിലും ജനറേഷൻസ് ഉണ്ട്. വിമാനങ്ങളുടെ കാര്യത്തിലും ജനറേഷൻസ് ഉണ്ട്. അതാണ് ഈ പറഞ്ഞ ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്ന വിമാനങ്ങളുടെ കാര്യം.
പോയി.
ഓക്കെ, ആ ഇതായിരുന്നു.
ഇതായിരുന്നോ? ഇതൊക്കെ ഞാൻ വായിച്ചായിരുന്നു.
ആ ശരി, എന്നാ ചെല്ല്.
ശരി, ആ ആയിക്കോട്ടെ.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വൻ വിജയം ഒരുപാട് സന്തോഷങ്ങൾ നൽകുന്നുണ്ട്. എങ്കിലും അതിനോടൊപ്പം ചില ആശങ്കകളുമുണ്ട്. അതിൽ പ്രധാനം ഇന്ത്യക്ക് വളരെ അത്യാവശ്യമായ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ആവശ്യമാണ്. ഇന്ത്യയുടെ പ്രധാന ശത്രു പാകിസ്ഥാനല്ല, ചൈനയാണ്. അവർക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉണ്ട് എന്ന അവകാശവാദങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ വേണം നമ്മുടെ പ്രതിരോധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടത്. ആധുനിക വ്യോമയുദ്ധങ്ങളിൽ അഞ്ചാം തലമുറ വിമാനങ്ങളുടെ പ്രാധാന്യം വളരെ വലുതായതുകൊണ്ട് തന്നെ എത്രയും വേഗം അവ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്കയും റഷ്യയും അവരുടെ അഞ്ചാം തലമുറ വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാൻ തയ്യാറാണ് എന്ന താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഭാരതം സ്വന്തമായി ഡെവലപ്പ് ചെയ്യുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസനത്തിൻ്റെ നിർണായക ഘട്ടത്തിലുമാണ്. ഇങ്ങനെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്കിന്ന് ആ വിഷയം തന്നെ ചർച്ച ചെയ്താലോ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഈ ചാനലിൻ്റെ വളർച്ചയെ സഹായിക്കണമെന്ന് വീണ്ടും അപേക്ഷിക്കുന്നു.
ടെക്നോളജി എന്നത് തുടർച്ചയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇരുപത് വർഷം മുമ്പുള്ള ടി വി അല്ല ഇപ്പോഴത്തെ ടി വി. എൺപതുകളിലെ കാറുകളല്ല ഇന്നത്തെ കാറുകൾ. ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ ഇന്ന് വലിയൊരു തമാശയാണ്. അങ്ങനെ ടെക്നോളജിയുടെ സമസ്ത മേഖലകളിലും ഓരോ കാലത്തിനനുസരിച്ചുള്ള പുതിയ അറിവുകൾ കൂട്ടിച്ചേർക്കപ്പെട്ട് കൂടുതൽ കൂടുതൽ പ്രയോജനപ്രദവും സൗകര്യപ്രദവുമാക്കുന്നുണ്ട്. അതായത് മനുഷ്യൻ എന്ന പോലെ ടെക്നോളജിക്കും തലമുറകൾ അഥവാ ജനറേഷൻസ് ഉണ്ട്. ഓരോ ജനറേഷൻ മാറുമ്പോഴും മുമ്പുള്ളതിനേക്കാൾ ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് കൂട്ടിച്ചേർക്കപ്പെടും. അങ്ങനെയാണ് ടെക്നോളജി വളരുന്നത്. വ്യോമയാന രംഗത്തും ഇതുപോലെ ജനറേഷൻ ചേഞ്ചസ് ധാരാളം ഉണ്ടായിട്ടുണ്ട്. അമ്പതുകൾ മുതൽ ഇങ്ങോട്ടാണ് ഈ ടെക്നോളജി അപ്ഗ്രഡേഷൻസ് കാര്യമായി നടന്നിട്ടുള്ളത്. അതിനൊരു കാരണവുമുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും നേതൃത്വത്തിൽ നടന്ന ശീതയുദ്ധമാണ് ആ കാരണം. ആ വൻ മത്സരം ഏറ്റവും അധികം ഗുണം ചെയ്തത് വ്യോമയാന രംഗത്താണ്, പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങളുടെ വികസനത്തിൽ. അങ്ങനെ ഏതാണ്ട് പത്ത് പതിനഞ്ച് കൊല്ലം കൂടുമ്പോൾ യുദ്ധവിമാനങ്ങളിൽ ഒരു തലമുറ മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരുന്നു. വിമാനത്തിൽ തന്നെ ഘടിപ്പിച്ച യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ച് നേർക്ക് നേരെയുള്ള ഡോഗ് ഫൈറ്റുകളിൽ നിന്ന് ബിയോണ്ട് വിഷ്വൽ റേഞ്ച്, അതായത് കാണാൻ കഴിയുന്ന ദൂരത്തിനപ്പുറമുള്ള ശത്രുവിനെതിരെ ആയുധങ്ങൾ പ്രയോഗിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മിസൈലുകൾ വെട്ടിച്ചു പറക്കാനും നിന്ന നിൽപ്പിൽ നിന്നുയരാനും ലാൻഡ് ചെയ്യാനുമൊക്കെ കഴിയുന്ന അത്യാധുനിക യുഗത്തിലേക്ക് പോർവിമാനങ്ങൾ പറന്നെത്തിയിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. അങ്ങനെ എല്ലാ അത്യാധുനിക ഫീച്ചറുകളുമുള്ള നാലാം തലമുറ, നാലാം തലം അതിനും കുറച്ചുകൂടി കഴിഞ്ഞ് നാലര തലമുറ, ഫോർ പോയിൻറ്റ് ഫിഫ്ത്ത് ജനറേഷൻ എന്നിങ്ങനെയുള്ള വിവിധ ജനറേഷനുകളിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടായി ആകാശം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തലമുറ, അതായത് അഞ്ചാം തലമുറ വിമാനങ്ങൾ എന്ന ആശയത്തിലേക്ക് വൻശക്തികൾ പ്രവേശിച്ചിട്ട് രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി. ഇതുവരെയുള്ള തലമുറകളുടെ സവിശേഷതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അവയ്ക്കില്ലാത്ത പുതിയ എന്തെങ്കിലും ഫീച്ചേഴ്സ് തീർച്ചയായും അഞ്ചാം തലമുറ വിമാനങ്ങൾക്കുണ്ടാകണമല്ലോ. യുദ്ധവിമാനങ്ങളുടെ ഏറ്റവും വലിയ ഭീഷണിയാണ് ശത്രുരാജ്യങ്ങളുടെ റഡാറുകൾ. തങ്ങളുടെ യോ തങ്ങളുടെ വ്യോമപരിധി അരിച്ചു പെറുക്കി കണ്ണിലെണ്ണയൊഴിച്ച് കാവലിരിക്കുന്ന റഡാറുകൾ അതിൻ്റെ പരിധിയിലൂടെ പറക്കുന്ന എന്തിനേയും തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പ് കൊടുക്കും. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചറാണ് സ്റ്റെൽത്ത് കാപ്പബിലിറ്റി അഥവാ റഡാറുകളെ കബളിപ്പിക്കാനുള്ള കഴിവ്. എങ്ങനെയാണ് റഡാറുകൾ വിമാനങ്ങളെ തിരിച്ചറിയുന്നത്?
അതിനു മുമ്പ് നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നതും തിരിച്ചറിയുന്നതും? ആ വസ്തുവിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മുടെ കണ്ണിൻ്റെ ലെൻസിലൂടെ കടന്ന് റെട്ടിനയിൽ ഒരു ഇമേജ് ഉണ്ടാക്കി ആ ഇമേജിനെ തലച്ചോറ് പ്രോസസ്സ് ചെയ്താണ് കാഴ്ച എന്ന അനുഭവം ഉണ്ടാക്കുന്നത്. അതിന് ആ വസ്തുവിൽ നിന്നുള്ള പ്രകാശരശ്മികൾ അഥവാ ലൈറ്റ് സിഗ്നലുകൾ നമ്മുടെ കണ്ണുകളിൽ എത്തിയേ മതിയാകൂ. അങ്ങനെ ലൈറ്റ് സിഗ്നലുകൾ എത്താത്തത് കൊണ്ടാണ് രാത്രിയിൽ നമുക്ക് കാണാൻ കഴിയാത്തത്. എന്നാൽ ഒരു ടോർച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈറ്റ് സോഴ്സ് ഉപയോഗിച്ചാൽ ആ പ്രകാശം വസ്തുവിൽ തട്ടി നമ്മുടെ കണ്ണിലേക്ക് എത്തുമ്പോൾ രാത്രിയിലും നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു വസ്തുവിനെ കാണണമെങ്കിൽ അതിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ സ്വീകരിച്ച് പ്രോസസ്സ് ചെയ്യപ്പെടണം. അങ്ങനെ സിഗ്നലുകൾ തിരിച്ചു വരുന്നില്ല എങ്കിൽ നമുക്കതിനെ കാണാൻ കഴിയുകയുമില്ല. ഉദാഹരണത്തിന് നമ്മുടെ മുമ്പിൽ ഒരു ഗ്ലാസ് ഡോർ ഉണ്ടെന്ന് വിചാരിക്കുക. അത് ഗ്ലാസ് ആണ് എന്ന് തിരിച്ചറിയാനുള്ള ഒന്നും അതിലില്ലെങ്കിൽ, അതായത് അതിൽ പേരെഴുതി വെക്കുകയോ അല്ലെങ്കിൽ ആ ഗ്ലാസ്സിൽ എന്തെങ്കിലും അഴുക്കോ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ നാം അതിൽ പോയി ഇടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊക്കെ പല സിനിമകളിലെയും തമാശ രംഗങ്ങളിൽ നാം കണ്ടിട്ടുമുണ്ട്. അതായത് കട്ടുകൂടിയ ഒരു സോളിഡായിട്ടും ഗ്ലാസ് പ്രകാശത്തെ തിരിച്ചുവിടാതെ കടത്തിവിടുന്നത് കൊണ്ടാണ് നമുക്കതിനെ കാണാൻ കഴിയാത്തത്. നേരിട്ട് കാണാൻ കഴിയാത്ത സിഗ്നലുകൾ ഉപയോഗിച്ചും നാം കാണാറുണ്ട്. രാത്രിയിൽ കാണാവുന്ന ഇൻഫ്രാറെഡ് ക്യാമറകൾ ഇന്ന് സർവ്വസാധാരണമാണ്. ഇൻഫ്രാറെഡ് രശ്മികളെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. പക്ഷേ അവയെ പ്രോസസ്സ് ചെയ്ത് ഏതിരുട്ടിലും വ്യക്തമായ ചിത്രങ്ങളും വീഡിയോകളും ലഭിക്കുന്ന സംവിധാനം ഇന്നിഷ്ടം പോലെയുണ്ട്. ഇങ്ങനെ തന്നെയാണ് റഡാറുകളും പ്രവർത്തിക്കുന്നത്. റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്നാണ് റഡാർ എന്നതിൻ്റെ പൂർണ്ണരൂപം. അതായത് റേഡിയോ വേവ്സ് ഉപയോഗിച്ചുള്ള നിരീക്ഷണവും തിരിച്ചറിയലും എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് റഡാർ. രാത്രിയിൽ നാം ടോർച്ചടിച്ച് ചുറ്റും നോക്കുന്നത് പോലെ മൈക്രോവേവ് റീജിയനിലുള്ള റേഡിയോ സിഗ്നലുകളെ ചുറ്റുമയച്ച് തിരിച്ചു വരുന്ന സിഗ്നലുകളെ സ്വീകരിച്ച് പ്രോസസ്സ് ചെയ്താണ് റഡാർ കാണുന്നത്. ഫ്രീക്വൻസി വളരെ കൂടിയതും വേവ് ലെങ്ത് വളരെ കുറഞ്ഞതുമായ ഗാമാരശ്മികൾ മുതൽ ഫ്രീക്വൻസി വളരെ കുറഞ്ഞ എന്നാൽ വേവ് ലെങ്ത് വളരെ കൂടിയ റേഡിയോ തരംഗങ്ങൾ വരെയുള്ള വിശാലമായ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ വളരെ ചെറിയ ഒരു ഭാഗമാണ് നാം കാണുന്ന ദൃശ്യപ്രകാശം അഥവാ വിഷ്വൽ ലൈറ്റ്. ഈ ദൃശ്യപ്രകാശത്തിനേക്കാളും വേവ് ലെങ്ത് കൂടിയ അങ്ങേയറ്റത്തെ ഭാഗമാണ് റേഡിയോ വേവ്സ്. ആ റേഡിയോ വേവ്സിൽ തന്നെ വേവ് ലെങ്ത് കൂടിയതും കുറഞ്ഞതുമായ ഭാഗങ്ങളുണ്ട്.
വേവ് ലെങ്ത് കൂടിയ ഭാഗമാണ് നാം കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിലും റേഡിയോ കമ്മ്യൂണിക്കേഷനിലും വയർലെസ്സിലും എല്ലാം ഉപയോഗിക്കുന്നത് ഈ റേഡിയോ വേവ്സിലെ വേവ് ലെങ്ത് കൂടിയ ഭാഗമാണ്. എന്നാൽ റേഡിയോ വേവ്സിലെ വേവ് ലെങ്ത് കുറഞ്ഞ ഫ്രീക്വൻസി കൂടിയ ഭാഗമായ മൈക്രോവേവ്സാണ് റഡാറുകളിൽ ഉപയോഗിക്കുന്ന സിഗ്നൽ. റഡാറിലെ ട്രാൻസ്മിറ്ററിൽ നിന്ന് പുറപ്പെടുന്ന സിഗ്നലുകൾ ആകാശം മുഴുവൻ പരക്കുന്നു. എവിടെയെങ്കിലും സോളിഡായ ഒരു സാധനമുണ്ടെങ്കിൽ അതിൽ തട്ടി അവയുടെ നല്ലൊരു ഭാഗം തിരികെ എത്തുന്നു. അങ്ങനെ തിരികെ എത്തുന്ന സിഗ്നലുകളെ റഡാറിൻ്റെ ആൻറ്റിനകൾ സ്വീകരിച്ച് പ്രോസസ്സ് ചെയ്ത് ഏതാണ് ആ വസ്തു, അതിനെത്ര വലിപ്പമുണ്ട്, അതെത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നൊക്കെ കണക്കാക്കി നമ്മെ അറിയിക്കുന്നു. അതായത് നമ്മുടെ കണ്ണുകളും തലച്ചോറുമൊക്കെ ചേർന്ന ആ ഒരു സിസ്റ്റം എന്താണോ ചെയ്യുന്നത് അത് തന്നെ. അപ്പോൾ ഏതൊരു സോളിഡ് സർഫസും റഡാർ സിഗ്നലുകളെ തിരിച്ചയക്കും. അതിൽ നിന്നൊഴിവാകാൻ കഴിയില്ല എന്നത് ഉറപ്പായിരിക്കെ എങ്ങനെയാണപ്പാ ഈ അഞ്ചാം തലമുറ വിമാനങ്ങൾ റഡാറിൻ്റെ കണ്ണ് വെട്ടിക്കും കണ്ണ് വെട്ടിക്കും എന്നൊക്കെ പറയുന്നത്? നോക്കൂ, നല്ല ഇരുട്ടിൽ ഒരാൾ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ കുറച്ച് പ്രയാസമല്ലേ? അടുത്ത് വന്നു കഴിഞ്ഞല്ലേ നമ്മൾ അറിയുകയുള്ളൂ. ഇരുട്ടിൽ ഒരു കറുത്ത പൂച്ചയെ എങ്ങനെ തിരിച്ചറിയും? അതായത് അവ സിഗ്നലുകൾ വളരെ കുറച്ച് മാത്രമേ പ്രതിഫലിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തിരിച്ചറിയുമ്പോഴേക്കും അത് വളരെ അടുത്ത് വന്നിരിക്കും. ഇത് തന്നെയാണ് സുഹൃത്തുക്കളെ സ്റ്റെൽത്ത് വിമാനങ്ങളും ചെയ്യുന്നത്. അതിന് നേരെ വരുന്ന റഡാർ സിഗ്നലുകളെ അതിൽ അടിച്ചിരിക്കുന്ന പ്രത്യേക പെയിൻറ്റ് ആഗിരണം ചെയ്യും. കുറേ സിഗ്നലുകളെ റഡാറിലേക്കല്ലാതെ പല വഴിക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വഴി തിരിച്ചു വിടും. ഇതെല്ലാം കഴിഞ്ഞ് വളരെ കുറച്ച് സിഗ്നലുകൾ മാത്രമേ റഡാറിൻ്റെ ആൻറ്റിനയിൽ എത്തുകയുള്ളൂ. ഇതൊരു വിമാനമാണ് എന്ന് റഡാർ തിരിച്ചറിഞ്ഞു വരുമ്പോഴേക്ക് അവൻ വളരെ അടുത്തെത്തി ശത്രു വിമാനത്തിൻ്റെ പണിക്കുറ്റം തീർത്തിരിക്കും. റഡാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു പാരാമീറ്ററുണ്ട്, അതാണ് റഡാർ ക്രോസ് സെക്ഷൻ. ഓരോ സോളിഡ് ഒബ്ജക്റ്റിനും ഒരു റഡാർ ക്രോസ് സെക്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ റഡാറിൻ്റെ സിഗ്നൽ നൽകുന്ന ഒരു അളവാണിത്. ഒരു വസ്തുവിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ സൂചിപ്പിക്കുന്നത് ആ വസ്തുവിൻ്റെ വലിപ്പമാണ്. അങ്ങനെ ഒരു ഈച്ച, ഇൻസെക്ട്സ്, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് zero point zero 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 one metre square ആണ്. ആ മീറ്റർ സ്ക്വയർ എന്നുള്ളത് വിട്ടേക്കൂ, ആ നമ്പർ മാത്രം ശ്രദ്ധിക്കൂ. ഒരു പക്ഷിയുടേതാണെങ്കിൽ അത് zero point zero one metre square ആണ്. ഒരു ചെറിയ യുദ്ധവിമാനത്തിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ, അതായത് നമ്മുടെ തേജസ് ഒക്കെ പോലെയുള്ള വിമാനങ്ങളുടെ റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് രണ്ട് മുതൽ മൂന്ന് വരെ മീറ്റർ സ്ക്വയർ ആണ്. ഒരു വലിയ യുദ്ധവിമാനങ്ങളുടേത്, അതായത് നമ്മുടെ എസ് യു തേർട്ടി വിമാനങ്ങളൊക്കെ ഇല്ലേ, സുഖോയ്, അതിൻ്റെയൊക്കെ ആണെങ്കിൽ ഒരു five to six metre square ആണ്.
വലിയ വിമാനങ്ങൾ, വലിയ കാർഗോ വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ, അതിൻ്റെയൊക്കെ ആണെങ്കിൽ ഹൺഡ്രഡ് മീറ്റർ സ്ക്വയർ ആണ്. ഒരു വലിയ കണ്ടെയ്നർ കപ്പലിൻ്റെ, ഷിപ്പിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം എണ്ണായിരം മുതൽ പതിനായിരം വരെ മീറ്റർ സ്ക്വയറാണ്. അതായത് ഹൺഡ്രഡ് മീറ്റർ സ്ക്വയറിലുള്ള ഒരു വസ്തുവിനെ റഡാർ ഡിറ്റക്റ്റ് ചെയ്താൽ അതൊരു യാത്രാ വിമാനമാണ് എന്ന് ഉറപ്പിക്കാം. രണ്ട് മൂന്ന് മീറ്റർ സ്ക്വയറിലുള്ള ഒരു വസ്തുവിനെയാണ് ഡിറ്റക്റ്റ് ചെയ്തതെങ്കിൽ അതൊരു അതൊരു യുദ്ധവിമാനമാണ് എന്നും ഡിറ്റക്റ്റ് ചെയ്യും. എന്നാൽ പോയിൻറ്റ് സീറോ വൺ മീറ്റർ സ്ക്വയറിലുള്ള എന്തിനെയെങ്കിലും കണ്ടാൽ അത് ഏതോ വല്ല പരുന്തോ കാക്കയോ ഇല്ലോ ആയിരിക്കും എന്നാവും റഡാർ കണക്ക് കൂട്ടുക. അങ്ങനെയാണല്ലോ ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ. ഒരു യഥാർത്ഥ യുദ്ധവിമാനം കൊടുക്കുന്ന റഡാർ ക്രോസ് സെക്ഷൻ ഒരു പോയിൻറ്റ് സീറോ സീറോ ഫൈവ് ആണെന്നിരിക്കട്ടെ, അതിനെ ഒരിക്കലും ഒരു യുദ്ധവിമാനമായിട്ടായിരിക്കില്ല റഡാർ തിരിച്ചറിയുക. ഒന്നോ രണ്ടോ പക്ഷികളുടെ ഒരു സംഘമായിട്ട് മാത്രമായിരിക്കും റഡാർ കണക്ക് കൂട്ടുക. വളരെ അടുത്ത് വരുമ്പോൾ മാത്രമേ അതൊരു വിമാനമായിരുന്നു എന്നറിയുക പോലുമുള്ളൂ. ഈ വളരെ ചെറിയ റഡാർ ക്രോസ് സെക്ഷൻ ഉള്ളതിൻ്റെ വേഗതയും കണക്കാക്കാൻ കഴിയില്ല. അതായത് അത് അത് വിചാരിക്കും വല്ല കാക്ക ഇതുവഴി പറന്നു പോയതായിരിക്കും എന്നാവും വിചാരിക്കുക. ഇങ്ങനെ വിമാനങ്ങളുടെ റഡാർ ക്രോസ് സെക്ഷൻ വളരെ കുറച്ച് ഒരു പക്ഷിയുടെയോ ഈച്ചയുടേതിനെയൊക്കെ സമാനമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഈ പറഞ്ഞ സ്റ്റെൽത്ത് ടെക്നോളജി. പറയുന്ന പോലെ ഇതത്ര എളുപ്പമല്ല. റഡാർ സിഗ്നലുകളെ പല ദിശകളിലേക്ക് തട്ടിത്തെറിപ്പിക്കാൻ അവയ്ക്ക് പ്രത്യേക ഷേപ്പായിരിക്കും ആ വിമാനങ്ങൾക്കുണ്ടാവുക. സാധാരണ യുദ്ധവിമാനങ്ങളിൽ ആയുധങ്ങളും മിസൈലുകളുമൊക്കെ ഈ ചിറകിൻ്റെ അടിയിലും പുറത്തുമൊക്കെ ആയിട്ടായിരിക്കും അത് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ സ്റ്റെൽത്ത് വിമാനങ്ങളിൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതിന് അതിൻ്റെ കോണുകൾ, അതുപോലെ ഷാർപ്പായിട്ടുള്ള എഡ്ജ് ഒന്നും ഉണ്ടാവില്ല. അതായത് ഈ റഡാർ സിഗ്നലുകളെ തട്ടി തിരിച്ചയക്കുന്ന ഒന്നും അതിൻ്റെ പുറത്ത് ഉണ്ടാവില്ല. അതെല്ലാം വിമാനങ്ങളുടെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. സാധാരണ യുദ്ധവിമാനങ്ങളുടെ ചിറക് ഈ ഡെൽറ്റ ഷേപ്പ് എന്നറിയപ്പെടുന്ന ത്രികോണാകൃതിയിലാണ്. ഡെൽറ്റ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ത്രികോണാകൃതി. അങ്ങനെ ഡെൽറ്റ ഷേപ്പോ അതിന് സമാനമായതോ ആയ ആകൃതിയായിരിക്കും. എന്നാൽ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ ചിറകിൻ്റെ ആകൃതി പോലും വ്യത്യസ്തമായിരിക്കും. അതുപോലെ അതിലടിക്കുന്ന പെയിൻറ്റും പ്രത്യേകം നിർമ്മിച്ചതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അതിവേഗത്തിൽ പോകുന്ന വിമാനത്തിൻ്റെ ഫ്ലൈറ്റ് ക്യാരക്ടറിസ്റ്റിക്സിനെ ഈ മാറ്റങ്ങൾ സാരമായി ബാധിക്കും. ഒരു വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ വേഗത, അതിങ്ങനെ വെട്ടിത്തിരിഞ്ഞു പോകാനുള്ള മാനുവറബിലിറ്റി ഒക്കെയാണ്. അതൊക്കെ അതിൻ്റെ ആ എയറോ ഡൈനാമിക് ഷേപ്പും ആ എയറോ ഡൈനാമിക് ക്യാരക്ടറിസ്റ്റിക്സിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇങ്ങനെ സ്റ്റെൽത്ത് ടെക്നോളജി അതിലേക്ക് അഡോപ്റ്റ് ചെയ്യുമ്പോൾ ഈ ക്യാരക്ടറിസ്റ്റിക്സിനെയൊക്കെ പലയിടത്തും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
ഈ വിമാനങ്ങളുടെ ഷേപ്പിൻ്റെയൊക്കെ ഒരു ചെറിയ മാറ്റം പോലും അതിൻ്റെ വേഗതയെയും കഴിവിനെയും ബാധിക്കും. എല്ലാ ആയുധങ്ങളും ഉള്ളിലായതുകൊണ്ട് വഹിക്കാവുന്ന ആ അതിന് ക്യാരി ചെയ്യാവുന്ന ആയുധങ്ങളുടെ അളവ്, അതേപോലെ ഇന്ധനങ്ങളുടെ അളവ് ഒക്കെ സാധാരണ വിമാനങ്ങളുടെ ഇതിനേക്കാൾ കുറവായിരിക്കും. ഇങ്ങനെ എല്ലാം കൃത്യമാക്കി ഒരു അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം ഉണ്ടാക്കാനുള്ള ചെലവ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനൊക്കെ ഒരു വിമാനത്തിന് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം കോടി രൂപയോളം ചെലവ് വരും. ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അഞ്ചാം തലമുറ വിമാനം അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് തന്നെയാണ്. അവരുടെ F twenty two Raptor, Spirit ഒക്കെ മികച്ച സ്റ്റെൽത്ത് വിമാനങ്ങളാണ്. പിന്നീടുള്ളത് റഷ്യയുടെ S U fifty seven, Sukhoi fifty Sukhoi നിർമ്മിക്കുന്ന എസ് യു ഫിഫ്റ്റി സെവൻ ആണ്. സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയിൽ എഫ് തേർട്ടി ഫൈവിനോളം വരില്ല. അതായത് അതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ കുറച്ച് കൂടുതലാണ്. എങ്കിലും കരുത്ത്, റേഞ്ച് ഒക്കെ വളരെ മികച്ചതാണ്. വില എഫ് തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് വളരെ കുറവുമാണ്. ഈ വിമാനത്തിൻ്റെ ഡെവലപ്മെൻറ്റിൽ ഇന്ത്യ ഒരു പങ്കാളിയായിരുന്നു. പക്ഷേ ടെക്നിക്കലും രാഷ്ട്രീയവുമായ പല കാരണങ്ങളാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ അതിൽ നിന്ന് പിന്മാറി സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാൻ ആരംഭിച്ചു. ആംക അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്ന ഈ പ്രോജക്റ്റ് ഈ പ്രോജക്റ്റ് വികസന ദശയിലാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്ക് ഈ വിമാനങ്ങൾ നമ്മുടെ വ്യോമസേനയുടെ ഭാഗമാകും എന്ന് കരുതപ്പെടുന്നു. പക്ഷേ നമുക്കതുവരെ കാത്തിരിക്കാനാവില്ല എന്നതുകൊണ്ട് തന്നെ റഷ്യയുടെ കയ്യിൽ നിന്ന് എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തുകൊണ്ട് കൂടുതൽ മികച്ച എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നില്ല എന്നതും ഒരു ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം, ഈ അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതാണ്. അവരുടെ ഒരു പ്രസിഡന്റ് മാറുമ്പോഴായിരിക്കും അവരുടെ മുഴുവൻ നയങ്ങളും മാറും. അതുവരെയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിനും ഒരു വിലയും ഉണ്ടാവില്ല. വാങ്ങുന്നവൻ പെടും. ഇതൊരു പ്രശ്നമാണ്. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന വിമാനങ്ങളിൽ അവർക്ക് നിയന്ത്രണമുണ്ടാകും. അവർ ടെക്നോളജി കൈമാറില്ല. പിന്നെ കൊള്ള വിലയും. നമ്മുടെ പ്രധാന ശത്രു ചൈനയാണ്. അവർക്ക് അഞ്ചാം തലമുറ വിമാനമുണ്ടെന്ന അവകാശവാദമുണ്ട്. അവരുടെ ആയുധങ്ങളുടെ ഗുണം ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിഞ്ഞതുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ വിശ്വസിക്കാൻ കൊള്ളാത്ത അമേരിക്കയുടെ കയ്യിൽ നിന്നും അന്യായ വിലയ്ക്ക് എഫ് തേർട്ടി ഫൈവ് വാങ്ങേണ്ട ആവശ്യം നമുക്കില്ല. റഷ്യ നമുക്ക് ടെക്നോളജി കൈമാറാൻ തയ്യാറാണ്. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ഇവിടെ തന്നെ എസ് യു ഫിഫ്റ്റി സെവൻ അവരുടെ ലൈസൻസോടെ നിർമ്മിക്കാനും കൂടുതൽ വികസിപ്പിക്കാനും എക്സ്പോർട്ട് ചെയ്യാനും ഒക്കെ കഴിയും. ഇത് നമ്മുടെ സ്വന്തം ആംക പ്രോജക്റ്റിന് മുതൽക്കൂട്ടാവുകയും ചെയ്യും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ അഞ്ചാം തലമുറ വിമാനങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോയുടെ ഉള്ളടക്കം എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.